ഒന്ന് വരട്ടെ, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആൾക്കാർ വരാൻ വേണ്ടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാളെ നമ്മുടെ സിനിമ Daveed റിലീസാവാണ്. അപ്പൊ അതിന്റെ പേരിൽ ലൈവ് വന്നതാണ്. ദേ നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ നല്ല പ്രതീക്ഷയിലാണ്. അപ്പൊ ബാക്കി ഓരോരുത്തർ സംസാരിച്ചു. ഇത് നമ്മുടെ ഡയറക്ടറിനെ വിളിക്കാം.
നാളെ 14-ാം തീയതി Daveed റിലീസാവുകയാണ്. ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞതുപോലെ ഒരു സംഘർഷഭരിതമായ ഒരു കൊച്ചു കുടുംബ ചിത്രം ഈ പ്രണയദിനത്തിൽ ഞങ്ങൾ അങ്ങോട്ട് തരും. രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. 100 മാർക്ക് അന്ന് ജയിപ്പിച്ചു വിടണം. വലിയ ഹിറ്റാക്കി തരണം. വലിയ പ്രതീക്ഷയിലാണ്. Thank you.
പറ പറ.
പടം കാണാത്തവർക്കെല്ലാം ബുക്കിൽ ജാബ് കൊണ്ടുപോകണം.
എല്ലാവരും പൈസ ഇല്ലെങ്കിലും കടം വാങ്ങിച്ച് Daveed കാണാൻ പോണം നാളെ. എപ്പോഴാണെങ്കിലും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം, ഹിറ്റാക്കണം.
ഓ, ഇവിടെ ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. വളരെ കോൺഫിഡൻ്റ് ആണ് ഞങ്ങളുടെ ഡയറക്ടറും ഞങ്ങളുടെ റൈറ്ററും ഞങ്ങളുടെ ആക്ടറും എല്ലാവരും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക പടം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തൊട്ടടുത്തുണ്ടായിരുന്നല്ലേ?
യങ്സ്റ്റേഴ്സിനും ഫാമിലിക്കും ഒരേപോലെ ഇഷ്ടപ്പെടാൻ പോകുന്ന സിനിമയാണ്. നമുക്കറിയാം, നാളെ 10 മണി തൊട്ട് നമ്മുടെ ഷോസ് തുടങ്ങും. യങ്സ്റ്റേഴ്സ് ആയിരിക്കും ആദ്യം വരുന്നത്. യങ്സ്റ്റേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടും. 6 മണി കഴിഞ്ഞിട്ടുള്ള ഷോ തൊട്ട് നിങ്ങൾ ഫാമിലി ഓഡിയൻസും വരുമെന്ന് നമുക്കറിയാം. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പം ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അയൽവക്കാരോടും കസിൻസിനോടും എല്ലാവരോടും ഫ്രണ്ട്സിനോടും ഒക്കെ പറയുക. ഇതെന്തായാലും നിങ്ങളെ എന്റർടൈൻ ചെയ്തിരിക്കും. Daveed, Govind Vishnu's Daveed.
ആരെങ്കിലും സംസാരിക്കണ്ടോ?
ഇനി ഞങ്ങളുടെ മോൻ വരാനുണ്ടായിരുന്നു. അച്ചു അച്ചു അച്ചു.
ആക്ച്വലി ഇപ്പോൾ സംസാരിക്കും.
അപ്പം Daveed എന്ന് പറഞ്ഞ ഒരു വർഷത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മാസീവ് എഫേർട്ടിന്റെ ഭാഗമാണ്. ഒരു ഫാമിലി എന്റർടൈനർ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നാളെ അത് കണ്ട് എൻജോയ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. Thank you.
അപ്പൊ നമ്മൾ കൂടുതലൊന്നും പറയില്ല. നാളെ നമ്മുടെ സിനിമ ഇറങ്ങാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇത്രയും നാളുണ്ടായിരുന്ന അതേ സപ്പോർട്ട് എല്ലാവരുടെയും വേണം. അപ്പൊ അടിപൊളി. അപ്പൊ നമുക്ക് നാളെ തിയേറ്റേഴ്സിൽ കാണാം.
നാളെ കാണാം.
ഓക്കെ ഓക്കെ. യോ Daveed.
Akshay stop ചെയ്യടാ.
Akshay.
യന്ത്രം പ്രവർത്തനം നിർത്തും.
അവനറിയില്ല.